മലയാളത്തിന്റെ പ്രിയ കഥാകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന് മണൽ ചിത്രത്തിലൂടെ സ്മരണാഞ്ജലി ഒരുക്കി ഒരു കൂട്ടം വിദ്യാർത്ഥികൾ. കൂത്തുപറമ്പ് സൗത്ത് നരവൂർ LP സ്കൂളിലാണ് ബേപ്പൂർ സുൽത്താന്റെ വ്യത്യസ്തമായ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്. മലയാളത്തിന്റെ പ്രിയ എഴുത്തുകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മദിനത്തിൽ നരവൂർ സൗത്ത് LP സ്കൂളിലെ കുട്ടികൾ ഓർമ്മ പുതുക്കിയത് വ്യത്യസ്തമായ രീതിയിലായിരുന്നു. ബേപ്പൂർ സുൽത്താന്റെ കൂറ്റൻ ചിത്രം മണൽ കൊണ്ട് വരച്ച അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളെയും കഥാപാത്രങ്ങളെയും പരിചയപ്പെടുകയായിരുന്നു. 300 അടിയോളം വലിപ്പമുള്ള കൂറ്റൻ ക്യാൻവാസാണ് കുട്ടികൾക്ക് മണൽ ചിത്രം വരയ്ക്കുവാനായി ഒരുക്കിയത്. ബഷീർ ദിനാചരണത്തിന്റെ ഭാഗമായി ക്വിസ് മത്സരം, കഥാപാത്ര വേഷപ്പകർച്ച, ബഷീർ കഥാപാത്രങ്ങളുടെ ആവിഷ്കാരം, പോസ്റ്റർ നിർമ്മാണം എന്നിവയും നടന്നു. ബഷീർ കഥാപാത്രങ്ങളെ വരയിലൂടെ പ്രധാനാധ്യാപകൻ PV Dijesh കുട്ടികൾക്ക് പരിചയപ്പെടുത്തി. അധ്യാപകരായ K Dibin, C Rijin, V Ragila, AK Yajusha, KV Ragina, AK Swathi, Harsha Vijayan എന്നിവർ നേതൃത്വം നൽകി. News bureau, Koothuparamba.